Hi all, welcome to Blasters Arena. ഇന്നലെ ഏഷ്യൻ ചാമ്പ്യൻസ് ലീഗ് ടൂവിൽ നടന്ന തങ്ങളുടെ ആദ്യ മത്സരത്തിൽ ഇന്ത്യൻ കരുത്തരായ മോഹൻ ബഗാന് അപ്രതീക്ഷിതമായ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. അതായത് തുർക്ക്മെനിസ്ഥാൻ ക്ലബ്ബായ അഹൽ എഫ് കെ ഏകപക്ഷീയമായ ഒരു ഗോളിനാണ് മോഹൻ ബഗാനെ പരാജയപ്പെടുത്തിയത്. സ്വന്തം മൈതാനത്ത് വെച്ചുകൊണ്ടാണ് മോഹൻ ബഗാന് ഈ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത്. അതായത് ഗ്രൂപ്പിലെ ഏറ്റവും ദുർബലർക്കെതിരെയാണ് മോഹൻ ബഗാന് ഈ ഒരു തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നത് എന്നത് അവരുടെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം നിരാശാജനകമായ ഒരു കാര്യമാണ്. ഏതായാലും ഇതിന് പിന്നാലെ മോഹൻ ബഗാൻ ക്യാമ്പിൽ പൊട്ടിത്തെറി സംഭവിച്ചു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. അതായത് ബംഗാൾ മാധ്യമമായ റവ് സ്പോർട്സ് ഗ്ലോബലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മത്സരശേഷം അവരുടെ സൂപ്പർ താരമായ ദിമിത്രി പെട്രറ്റോസ് അവരുടെ പരിശീലകനായ ഹൊസെ മൊളീനയുമായി ചില വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. അതായത് ഹൊസെ മൊളീനയുടെ ചില തീരുമാനങ്ങൾ പെട്രറ്റോസിന് ഒട്ടും ദഹിക്കാത്തതായിരുന്നു. അതുകൊണ്ട് തന്നെ ഹൊസെ മൊളീനയോടും അദ്ദേഹത്തിന്റെ സ്റ്റാഫിനോടും മത്സരശേഷം ചില വാഗ്വാദങ്ങളൊക്കെ ദിമി പെട്രറ്റോസ് നടത്തി എന്നാണ് ബംഗാൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. മൂന്ന് വിദേശ താരങ്ങളെ മാത്രമായിരുന്നു ഇദ്ദേഹം ആദ്യ ഇലവനിൽ ഉൾപ്പെടുത്തിയിരുന്നത്. ദിമിത്രി പെട്രറ്റോസിന് ആദ്യ ഇലവനിൽ സ്ഥാനമില്ലായിരുന്നു. കൂടുതൽ വിദേശ താരങ്ങളെ ഉൾപ്പെടുത്താനുള്ള അവസരം ഉണ്ടായിട്ടും മൊളീന ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം നടത്തുകയായിരുന്നു. അത് തിരിച്ചടിയായി. ഒരുപക്ഷെ അതിന്റെ പേരിലായിരിക്കാം പെട്രറ്റോസ് തന്റെ ഒരു വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ ആരാധകരുടെ പ്രതിഷേധവും ശക്തമായിട്ടുണ്ട്. അതായത് മത്സരത്തിൽ പരാജയപ്പെട്ടതോടുകൂടി ആരാധകർ വലിയ ചാന്റുകൾ അവിടെ മുഴക്കിയിട്ടുണ്ട്. ഗോ ബാക്ക് മൊളീന എന്ന ചാന്റാണ് ഇപ്പോൾ മോഹൻ ബഗാന്റെ ആരാധകർ മുഴക്കിയിട്ടുള്ളത്. സ്വന്തം പരിശീലകനെ പുറത്താക്കാൻ ഇപ്പോൾ അവർ ആവശ്യപ്പെട്ടു തുടങ്ങി എന്നുള്ളതാണ്. ഈ തോൽവി മാത്രമല്ല, അതിനു മുൻപ് ഡ്യൂറന്റ് കപ്പിൽ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് വൈരികളായ ഈസ്റ്റ് ബംഗാളിനോട് പരാജയപ്പെട്ടുകൊണ്ടായിരുന്നു മോഹൻ ബഗാൻ പുറത്തായത്. ഇതും ആരാധകർക്കിടയിൽ പ്രതിഷേധം വർദ്ധിപ്പിക്കുന്ന ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടാണ് ഈ പരിശീലകനെ പുറത്താക്കണം എന്ന് ഇപ്പോൾ ആരാധകർ ആവശ്യപ്പെട്ടു തുടങ്ങിയിട്ടുള്ളത്. ഏതായാലും കാര്യങ്ങൾ അത്ര നല്ല രീതിയിലല്ല മോഹൻ ബഗാനിൽ ഇപ്പോൾ പുരോഗമിക്കുന്നത്. അവസാനത്തെ രണ്ട് മത്സരങ്ങളിലും പരാജയപ്പെട്ടത് ഇപ്പോൾ അവരുടെ ക്യാമ്പിനകത്ത് ചില പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.